നിങ്ങൾ അവിൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടില്ല. എന്നാൽ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇപ്പോൾ ഉള്ളത് ഒളവറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒളവറ, കാസർഗോഡ് ജില്ലയുടെ തുടക്കം, പയ്യന്നൂരിനടുത്ത്. അവിടെ വൈബ് കഫേ എന്ന് പറഞ്ഞിട്ട് ഒരു ജ്യൂസ് ഷോപ്പിൽ അവിൽ മിൽക്ക്, സ്പെഷ്യൽ അവിൽ മിൽക്ക് അവരുടെ ബോർഡിൽ കണ്ടപ്പോൾ കയറിയതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കണതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയൊക്കെയെന്ന് നോക്കാം എന്നോർത്ത്. ശരി, എന്നാൽ ഉണ്ടാക്കണതാണ്. അപ്പോൾ പഴം ഇട്ടു. പഴം ഇത് എന്ത് പഴം? ഇത് മൈസൂർ പഴം, അതായത് നമ്മുടെ പാളയംകോടൻ പഴം എന്ന് പറയും.
മൈസൂർ പഴം, പാളയംകോടൻ ഐസ്
അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഐസ് ഇട്ടു. ഐസൊക്കെ അതാ ഇടിച്ച് പൊട്ടിച്ച് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇതാ അത് അവിലിടാണ്.
അവില്,
അത് അവിൽ നമ്മളെ നൈസ് അവിലാണോ അതോ കട്ടിയുള്ള അവിലാണോ?
ആ അത് മറ്റേ വറുത്തവില്,
അവിൽ വറുത്തതാ. ഓക്കെ.
കടല,
കടല, പൊട്ടുകടല, പൊട്ടുകടലല്ല, നമ്മുടെ സാധാരണ അടി നിലക്ക നിലക്കടല തന്നെ.
ആ നിലക്കടല, ടൂട്ടി ഫ്രൂട്ടി,
പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ടു.
മുപ്പത്തഞ്ച്.
പിന്നെ ദാ കുറച്ച് ഇതിട്ടിട്ടുണ്ട്, ഹോർലിക്സ്, ഹോർലിക്സ് പൊടി ഇട്ടു.
ആ ഏ മൂന്നെണ്ണത്തിന്
ഇത് ഒരെണ്ണത്തിനുള്ളതാണോ? ഇത് ഒരെണ്ണത്തിനുള്ളതാണോ? മൂന്നെണ്ണത്തിനുള്ള. ഇതെന്താ രണ്ടാമതിട്ടത്?
ഇത് ബൂസ്റ്റ്, ice cream എടുത്തോ.
ബൂസ്റ്റ്. ഓ, Horlicks Boost, Horlicks Boost.
Thirty-five rupees credited to your Federal Bank account.
കസ്കസ്
കസ്കസ് ഇട്ടു. ഇത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്ന കസ്കസാണല്ലേ?
കുതിർത്തി വെച്ച കസ്കസ്, പാലൊഴിച്ച്,
പിന്നെന്താ ഒഴിക്കുന്നത്? പാലൊഴിക്കും.
Ten rupees credited to your Federal Bank account.
പാലെന്തോരം ഒഴിച്ചിട്ടുണ്ടാവും? ഒരു ഒരു കണക്കാക്കല്ലേ, ഒരു കൈക്കണക്കല്ലേ?
പാലൊരു കണക്കായിട്ട്, നല്ല കൈ കണക്കാണ്. ഐസ്ക്രീം
ഐസ്ക്രീം ഓരോ ഗ്ലാസ്സിനും ഓരോ സ്കൂപ്പ് കണക്കാക്കി ഇട്ടിട്ടുണ്ട്.
ഓരോ സ്കൂപ്പ്.
കുറച്ച് പാലും കൂടി ചേർത്ത് ഇതാ മിക്സ് ചെയ്യാണ്.
മൂന്ന് സ്പെഷ്യൽ ഗ്ലാസ് എടുത്താ കുറച്ചും കൂടി ആവില്ലല്ലോ.
കുറച്ചും കൂടി അവലിട്ട് എന്താ അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാക്കാൻ വേണ്ടിയിട്ടാ, കുറുക്കാൻ വേണ്ടിയിട്ടാ.
ആ ആ കുറുക്കാൻ വേണ്ടി.
ഇത് അവലെങ്ങനെ നമ്മൾ മേടിച്ചിട്ട് വറക്കുന്ന? അതെയോ വറുത്ത് തന്നെ വറുത്ത് തന്നെ കിട്ടുമോ?
അല്ലല്ല, അവർ വറുത്ത് വാങ്ങാൻ കിട്ടും.
ഓ,
ഗ്ലാസ് തന്നടാ. സ്പെഷ്യലല്ലേ?
ഒരു മൂന്ന് പൈനാപ്പിൾ പീസ് പാർസൽ.
ആ, മൂന്ന് പൈനാപ്പിൾ പാർസൽ എടുത്തേ.
വീണ്ടും കുറച്ച് ഐസ്ക്രീമും കൂടി അതിൻ്റെ മുകളിൽ ഓരോ സ്കൂപ്പ് ഐസ്ക്രീം ഒഴിക്കുന്നുണ്ട്. ഇതെന്ത് വാനില ഐസ്ക്രീമോ?
ആ, വേണ്ട.
Vanilla ice cream
vanilla പറ്റൂല.
അതെയാ.
പത്ത് രൂപയുടെ വെള്ളം വേണം. പത്ത് രൂപയുടെ വെള്ളം.
പിന്നെന്താ ഇടണത്? നമ്മൾ അണ്ടിപ്പരിപ്പിട്ടു, അണ്ടിപ്പരിപ്പിട്ടു, ബദാം ഇട്ടു.
ഇത് അണ്ടിപ്പരിപ്പ്, ബദാം.
ബദാം നമ്മൾ നുറുക്കി വെച്ചേക്കണം അല്ലേ?
ആ, അവർക്ക് മുറിച്ച് ചെറുങ്ങനെ. കിസ്മിസ്,
കിസ്മിസ്,
ചെറി.
ചെറി. ഇപ്പോഴാണ് ഒരു ലുക്ക് വന്നല്ലേ? ഇപ്പോഴാണ് ഒരു ലുക്ക് വന്നതെന്ന് പറയുന്നത്. വീണ്ടും കുറച്ച് കസ്കസ് വെച്ചിട്ടുണ്ട്.
Okay, ready.
ഇതാ നമ്മുടെ
Avil milk ready.
അവിൽ മിൽക്ക് റെഡി. ഇതാ വരുന്നുണ്ട് നമ്മുടെ സ്പെഷ്യൽ അവിൽ മിൽക്ക്. Thank you Rafeeq.
ചോന്നത്
അപ്പോൾ കഴിക്കാൻ രാജേഷ്.
വയനാട്ടിലുണ്ടോ ചോന്ന പഴം?
അപ്പോൾ നമ്മുടെ അവിൽ മിൽക്ക് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. സൂപ്പർ. തൃക്കരിപ്പൂര് എന്നാണ് നമ്മൾ കഴിക്കണത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആ പഴത്തിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, കടലയുടെ ഐസ്ക്രീം. എന്തായാലും നന്നായിട്ടുണ്ട്. ആദ്യമായിട്ട് കഴിക്കണം. ശരി, അപ്പം എന്നാൽ ഓക്കെ. ഈ കാണുന്നതാണ് വൈബ് കഫേയിലെ മെനു. അതിൽ നിന്ന് ഞാനൊരായിട്ട് ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. ആട്ടുസൂപ്പും ഇളനീർ ഷേക്കൊക്കെ ഫേമസ് ആണെന്ന് പറയുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ.